നീ ആ പോയാലങ്ങ് പോടേ, നീ പോയാലങ്ങ് പോ. പറ. അങ്ങനെ കയറി.
ഞാൻ പറഞ്ഞ മുടി വെട്ടിച്ചു, ഞാൻ വന്ന് കയറിയൊന്നുമില്ല.
ബാക്ക് പൊളിച്ചെവിടാ? ബ്രേക്കിംഗ് എവിടാ?
ഞാൻ
ഇത് ആണ്ടതായി.
ആണ്.
എവിടാ പൊളിച്ചേക്കുന്നത്?
ഞാൻ ഇത് പൊളിച്ച് ഞാൻ ഇന്ന് ഫിറ്റ് ചെയ്തത് ഇതൊന്ന് അടത്തിയെടുത്തിട്ട് ഇതായി ഇതും.
മുടി വെട്ടാൻ വന്നപ്പോൾ പൈസ തന്നായിരുന്നു അന്ന്?
അയാളുടെ കയ്യിലോ?
ആ, അല്ല, അന്ന് മുടി വെട്ടിയതിന്റെ പൈസ തന്നായിരുന്നു.
ആ, തന്നു തന്നു. പുള്ളി പിന്നെ അന്ന് നല്ലൊരു പിടി പൈസ പുള്ളിയുടെ കയ്യിലുണ്ട്. ആ.
കഴിഞ്ഞ ദിവസം ചടയമംഗലത്ത് അഞ്ചോളം കടകളിലാണ് മോഷണം നടന്നത്. മോഷണം നടത്തിയ പതിനൊന്ന് കേസുകളിലെ പ്രതിയായിട്ടുള്ള ബാഹുലേയനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഹോട്ടൽ.
അതല്ലടാ, ഇതാ ഇതാണ്. ആളുണ്ടോ ഇവിടെ അതിന്റെ?
ഏതാ? ഹലോ, അനീഷ്, എന്തുവാ?
എന്നാൽ തെളിവെടുപ്പിനിടയിൽ ബാഹുലേയൻ ഇതൊന്നും തന്നെ സമ്മതിക്കാൻ തയ്യാറായില്ല. താൻ മുടിവെട്ടാൻ മാത്രമേ വന്നോളെന്നും അതിന് കറക്റ്റായിട്ട് പൈസ കൊടുത്തുവെന്നും അത് കഴിഞ്ഞ് താൻ തിരികെ പോയി എന്നുമാണ് പതിനൊന്ന് കേസുകളിലെ മോഷ്ടാവായിട്ടുള്ള ബാഹുലേയൻ പോലീസിനോട് പറയുന്നത്.
ബാ.
ശരി, പോയിട്ടാ.
മലക്കറിക്കടയിലും കയറിയ ഇയാള്. പിന്നെ ആരെയാ നമ്മളാ?
ഈ ഇടയ്ക്ക് അങ്ങ് കയറിയില്ല അന്നേരം?
രാത്രിയിൽ കിടക്കുമ്പോ പറയുമ്പോ
അത് ചിലപ്പോൾ പഴയ ഓർമ്മയ്ക്ക് ചിലപ്പോൾ രാത്രിയാകുമ്പോൾ കയറി പോയതായിരിക്കും.
ഇതിലോ? ഓ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
ഇന്നലെ ഒരു എട്ടര ആയപ്പം കട അടച്ചിട്ട് പോയി. രാവിലെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ വന്ന് കട തുറക്കാനായിട്ട് വന്നപ്പം പൂട്ടെല്ലാം പൊളിച്ച് ഇവിടെ ഇട്ടേക്കുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്നെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാനിവിടെ വന്ന് എസ് ഐ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അവർ വന്ന് നോക്കി. അപ്പോൾ പൂട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഉച്ചയ്ക്ക് എന്നെ കൊണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഈ പിടിച്ചുകൊണ്ട് പോയ ആൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് കടയിൽ മുടിവെട്ടാൻ വന്നായിരുന്നു. പുള്ളി പിന്നെ അപ്പോൾ ഇവിടെ നിന്ന് ഈ അങ്ങേയറ്റം ഇങ്ങേയറ്റം രണ്ട് മേശ പൈസ വയ്ക്കുന്നതായിട്ട് പുള്ളി ശ്രദ്ധിച്ചു.
പുള്ളി ആ രണ്ട് ഡ്രായും തുറന്നു തുറന്ന് അതിന് പിന്നെ ആയിരത്തി എണ്ണൂറ് രൂപ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പുള്ളി ഇവിടെ വന്നതായിട്ട് സമ്മതിക്കുകയും ചെയ്തു. പൈസ എടുത്തതിനെ പറ്റി പറഞ്ഞിട്ടുമില്ല.
Keralathanima news, Chadayamangalam.